ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലൂസ് ടോക്കിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു സ്റ്റോക്കിലേക്ക് സ്വാഗതം. നമ്മൾ ആവേശത്തിലെ സീനായിരുന്നു ഇപ്പൊ കാണുന്നത്. ഇപ്പൊ ആവേശത്തിലെ ഒരു ഫസ്റ്റ് ഇൻട്രോ സീനാണ്.
ഇൻട്രോ സീൻ എടുത്തിട്ട് നമ്മൾ വേറെ ചിരിപ്പിച്ചത്.
ഇനി നമ്മൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ചിരിപ്പിച്ച സീൻ ഏതാണെന്ന് ചോദിച്ചാൽ ഇതിനകത്തെ ഒരു ഗണ്ണ് കൊണ്ടുവന്നിട്ട് പൊട്ടിക്കുന്നൊരു സീനുണ്ട്.
അതെ,
എനിക്കൊന്ന് ഈ കൈയടിച്ച് ഈ ശബ്ദം ഒത്തിരി വെച്ച് ചിരിച്ച സീൻ എന്ന് പറഞ്ഞാൽ ഈ സിനിമയിൽ ആ ഒരു സീൻ വന്നപ്പോഴാണ് തിയേറ്റർ മൊത്തത്തിൽ ഇളകി മറിഞ്ഞ് ചിരിച്ച ഒരു സീനാണ് ഞങ്ങളും. അപ്പം അത് കുറച്ചു നേരമേ ഉള്ളില്ലേ, എനിക്ക് തോന്നുന്നു ഒരു 2 മിനിറ്റ് സംഭവം കാണിച്ചിട്ടുള്ളൂ. പക്ഷെ ആ 2 മിനിറ്റിൽ എല്ലാവരെയും തിയേറ്ററിലെ ഒരാളെ പോലും വെറുതെ ഇരുത്തിയില്ല. എനിക്ക് തോന്നുന്നു ഈ ഒരു സീനിനകത്ത് നമുക്ക് ഒരുപാട് ചിരിച്ചത് അതെ, ആ നമ്മുടെ അമ്പാനില്ലേ, അമ്പാന്റെ ആ ഒരു പ്രസൻസ് ആണ് ഈ ഒരു സീനിൽ കൂടുതൽ നമ്മൾ ചിരിക്കാൻ കാരണം.
ഏറ്റവും കൂടുതൽ ചിരിച്ചത് അല്ലെ, ചിരിപ്പിച്ചത് സജിൻ ഗോപു അമ്പാൻ. കാരണം പുള്ളിയും ഫഹദ് ഫാസിലും തമ്മിലുള്ളൊരു കോംബോ ഒരു രക്ഷയില്ലാത്ത കോംബോ ആയിരുന്നു.
കോംബോ, എനിക്കൊന്ന് സത്യമോ അടിപൊളിയായിരുന്നു,
അതുപോലെ ഞങ്ങൾ സിനിമ കണ്ട് ഇറങ്ങിയപ്പോൾ പുള്ളിയെ കണ്ട് എനിക്ക് നേരിട്ട് കണ്ട് പറയാൻ പറ്റി, സൂപ്പറായിട്ട് നല്ലതായിരുന്നു.
അടിപൊളിയായിട്ട് പുള്ളി എല്ലാവരെയും ആ ഒരു ടീമിനെ മൊത്തത്തിൽ നമുക്ക് നേരിട്ട് കാണാൻ പറ്റി ഭാഗ്യമായിട്ട്.
എനിക്ക് കണ്ട് പറയാൻ പറ്റി. അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ അതെ,
കാരണം അവരുടെ സിനിമ കണ്ട് നമ്മൾ ഇറങ്ങിക്കഴിയുമ്പോൾ അവർ നമ്മളിൽ നിന്ന് കുറച്ച് കാര്യങ്ങൾ എന്തായിരിക്കും എന്നുള്ള ഒരു പ്രേക്ഷകരുടെ നമ്മൾ എനിക്കത് ഡയറക്റ്റ് പറയാൻ പറ്റി.
പ്രേക്ഷകരുടെ അഭിപ്രായം ഡയറക്റ്റ് പറയാന്ന് പറഞ്ഞാൽ.
അത് സൂപ്പറായിരുന്നു. ആ ഒരു എക്സ്പീരിയൻസ് ഭയങ്കരമായിരുന്നു.
അതെ അതെ. പിന്നെ പുള്ളിക്ക് കിടിലൻ റോളാണ് ഇതിനകത്ത് കിട്ടിയത് അല്ലേ, അടിപൊളി റോളാന്ന് വെച്ചാൽ ആ ഫഹദിന്റെ കൂടെ തന്നെ മുഴുനീള ഈ ഒരു സിനിമയിൽ അത് ക്ലൈമാക്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ വേറെ ലെവൽ പെർഫോമൻസ് ആയിരുന്നു.
അതെ, പുള്ളി രോമാഞ്ചത്തിൽ തന്നെ പുള്ളിയുടെ ഒരു കഴിവ് കറക്റ്റ് നമുക്കറിയുന്നുണ്ട്.
അറിയാൻ പറ്റിയായിരുന്നു.
അപ്പൊ തന്നെ നമ്മൾ വിചാരിച്ചു, "ഓ, പുള്ളി ഇനി ഏത് സിനിമയിലായിരിക്കും?"
അതെ,
നമ്മൾ അധികം സിനിമയിൽ അങ്ങനെ കണ്ടിട്ടില്ലല്ലോ. പക്ഷെ പുള്ളി സൂപ്പറായിട്ട് ചെയ്തു, സൂപ്പറായിട്ട് ചെയ്തു.
കോമഡി വർക്കൗട്ട് ചെയ്യാൻ അല്ലേ, ടൈമിങ്, കോമഡി ടൈമിങ്, അതുപോലെ തന്നെ കോമഡി വർക്കൗട്ട് ചെയ്തൊക്കെ അടിപൊളിയാണ്. അതിന്റെ ആ ഒരു ഫിസിക്കൽ പുള്ളിയുടെ ബോഡി ലാംഗ്വേജ് മൊത്തത്തിൽ അടിപൊളിയായിട്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ എന്തായാലും നമുക്ക് ആ ഒരു സീനൊന്ന് കണ്ടു നോക്കാം.
സീൻ കാണാം.
മോനെ, രംഗച്ചേട്ടൻ കാണിക്കുമെന്ന് പറഞ്ഞാൽ കാണിക്കും.
എടാ മോനെ,
ഷളൈ
അമ്പാൻ, തുളസി.
പുള്ളി ജാടയെ കാണിക്കുന്നുണ്ട്. ഷളൈ പിള്ളേ
അല്ലേ? കൊള്ളാം പണി. പൊടി.
അണ്ണാ. ഷളൈ. അണ്ണാ.
റെഡി. ഒന്ന് പൊട്ടിക്കാൻ പാടേ.
സ്റ്റക്കായി തോന്നുന്നു.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ?
ഉപയോഗിക്കരുതുണ്ടെണ്ണ.
യൂസ് ചെയ്യാത്തോണ്ടേ.
മകന്റെ ഓട്ടം.
ഓഫായണ്ണ. ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ പാടെ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
ഈ സീൻ ഒരു മിനിറ്റ് പോലും ഇല്ലല്ലേ?
ഇല്ല,
ഒരു മിനിറ്റ് പോലും ഇല്ല. പക്ഷേ ഭയങ്കരമായിട്ട് നമ്മൾ
ഭയങ്കര ഒരു എന്താ നമ്മള് ശരിക്ക് ചിരിച്ച് എൻജോയ് ചെയ്തൊരു സീന്.
ചിരിച്ചൊരു സീനാ. എന്ന് വെച്ചാല് ഈ പേടിച്ചു പോകുന്ന എല്ലാം ഗുണ്ടകളും അല്ലേ, അവിടുത്തെ ഡോണും എല്ലാവരും കൂടാണ് ഈ ചാടുന്നത്.
മാത്രമല്ല ഫഹദ് ഫാസിലിന്റെ ആ ഒരു ഓട്ടവും ഭയങ്കര ആ വെള്ളയും വെള്ളയും ഇട്ടിട്ടുണ്ടല്ലോ, ആ മാലയും എല്ലാം കൊണ്ട് സൂപ്പർ, രക്ഷയില്ലാത്ത പടം.
ഓട്ടം, ഫഹദ് ഫാസിലിന്റെ ഓട്ടം എന്ന് പറഞ്ഞ ആ ഒരു ഓട്ടം അത് അന്യായം തന്നെയായിരുന്നു.
അത് സത്യം പറഞ്ഞാൽ തിയേറ്ററിൽ തന്നെ പോയി കാണില്ല. തിയേറ്ററിൽ കാണാതെ നഷ്ടമാണ്, ഭയങ്കര നഷ്ടമാണ്.
കാണാത്തവർക്ക് ഭയങ്കര നഷ്ടമാണ്, അത്രയും അടിപൊളിയായിരുന്നു.
നമ്മൾ കണ്ടത് നമ്മളുടെ ഒരു എക്സ്പീരിയൻസ് മറ്റുള്ളവരോട് ഷെയർ ചെയ്ത് മാക്സിമം ആൾക്കാരോട് നമ്മൾ പറഞ്ഞു കാണണം എന്നുള്ള അത്ര നല്ലൊരു പടമായിരുന്നു, സൂപ്പർ പടമായിരുന്നു.
അതെ, ഇതിനകത്ത് ഒന്ന് ഞാനിപ്പോ ഷാളൈ എന്ന് പറഞ്ഞിട്ടുണ്ടോ, അതൊക്കെ തന്നെ പ്രസന്റ് ചെയ്യുന്ന രീതിയുണ്ട്. ഷളൈ എന്നൊക്കെ പറഞ്ഞിട്ട് പുള്ളിയെ ജാടയാക്കിയിട്ട് കാണിക്കുന്നത്. അപ്പൊ തന്നെ ആ ഒരു അതിന്റെ നെക്സ്റ്റ് സീൻ വരുമ്പോഴാണ് നമുക്ക് കൂടുതൽ ഇതിനകത്ത് ചിരി നമുക്ക് വരുന്നത്.
അതെ,
അപ്പൊ എന്തായാലും ഇതുപോലുള്ള ഒരുപാട് സീൻസ് ഉണ്ട്. ഇത് പക്ഷേ ഒത്തിരി അങ്ങ് ചെറിയ സീനായി പോയി അല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Okay, bye.
By.